ഡോക്ടർ എനിക്ക് ഭയങ്കര ക്ഷീണമാണ്, അല്ലെങ്കിൽ ഭയങ്കര തണുപ്പാണ്. സാധാരണ നമുക്കെല്ലാവർക്കും ചൂടുള്ള സമയത്ത് അവർക്ക് ഭയങ്കര തണുപ്പായിരിക്കും, ചില്ലിനെസ് ആയിരിക്കും. നമുക്കെല്ലാവർക്കും തണുപ്പുള്ള സമയത്ത് അവർക്ക് ഭയങ്കര ചൂടായിരിക്കും, ചൂട് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെയാണ് പറയാറുള്ളത്. സാധാരണയായി കോമൺ ആയിട്ട് തൈറോയിഡിന് കാണപ്പെടുന്ന ലക്ഷണങ്ങളാണിത്. സാധാരണ തൈറോയിഡ് പേഷ്യൻസ് പറയുന്ന ലക്ഷണങ്ങളാണിത്. സാധാരണ ആളുകൾ ക്ലിനിക്കിലോട്ട് വരുമ്പോൾ ഡോക്ടറെ എനിക്ക് തൈറോയിഡ് ആണ് എന്ന് പറയാറുണ്ട്. അഥവാ ഡോക്ടർ എനിക്ക് ഭയങ്കര ക്ഷീണമാണ്, അല്ലെങ്കിൽ ഭയങ്കര തണുപ്പാണ്. സാധാരണ നമുക്കെല്ലാവർക്കും ചൂടുള്ള സമയത്ത് അവർക്ക് ഭയങ്കര തണുപ്പായിരിക്കും, ചില്ലിനെസ് ആയിരിക്കും. നമുക്കെല്ലാവർക്കും തണുപ്പുള്ള സമയത്ത് അവർക്ക് ഭയങ്കര ചൂടായിരിക്കും, ചൂട് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെയാണ് പറയാറുള്ളത്. സാധാരണയായി കോമൺ ആയിട്ട് തൈറോയിഡിന് കാണപ്പെടുന്ന ലക്ഷണങ്ങളാണിത്. സാധാരണ തൈറോയിഡ് പേഷ്യൻസ് പറയുന്ന ലക്ഷണങ്ങളാണിത്. സാധാരണ ആളുകൾ ക്ലിനിക്കിലോട്ട് വരുമ്പോൾ ഡോക്ടറെ എനിക്ക് തൈറോയിഡ് ആണ് എന്ന് പറയാറുണ്ട്. അഥവാ ഈ തൈറോയിഡ് എന്ന് പറയുന്നത് ഒരു ഗ്രന്ഥിയുടെ പേരാണ്, ഒരു അസുഖത്തിന്റെ പേരല്ല. അഥവാ നമ്മുടെ തൊണ്ടയിൽ കാണപ്പെടുന്ന ഒരു ബട്ടർഫ്ലൈ ഷേപ്പിലുള്ള ഒരു ഗ്രന്ഥിയാണ് തൈറോയിഡ് എന്ന് പറയുന്നത്. ഈ തൈറോയിഡിന് ഒരുപാട് ഫങ്ഷൻസ് നമ്മുടെ ശരീരത്തിലുണ്ട്. നമ്മുടെ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ്, നമ്മുടെ ശരീര വളർച്ച, അതുപോലെ തന്നെ ഒരുപാട് മെറ്റബോളിസങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് ഈ തൈറോയിഡ് ഗ്രന്ഥിയാണ്. ഈ തൈറോയിഡ് ഗ്രന്ഥിയുടെ ഹോർമോണുകളിൽ ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകളാണ് ഈ അതിന് ഏത് അസുഖമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തൈറോയിഡ് ഹോർമോണുകൾ കൂടുമ്പോൾ ഹൈപ്പർ തൈറോയിഡിസം ആവുന്നു, തൈറോയിഡ് ഹോർമോണുകൾ കുറയുമ്പോൾ ഹൈപ്പോ തൈറോയിഡിസമായി മാറുന്നു. അതുപോലെ തന്നെ ഹൈപ്പർ തൈറോയിഡിസവും ഹൈപ്പോ തൈറോയിഡിസവും അല്ലാതെ മറ്റൊരു വിഭാഗമാണ് ഗോയിറ്റർ എന്ന് പറയുന്നത്. നമ്മുടെ തൈറോയിഡ് ഗ്രന്ഥി ഉണ്ടാകുന്ന വീക്കം, തൈറോയിഡ് ഗ്രന്ഥി വീങ്ങി വലുതായിട്ടുണ്ടാകുന്ന ഒരു അവസ്ഥയാണ് ഗോയിറ്റർ എന്ന് പറയുന്നത്. മറ്റൊന്ന് വളരെ റയറായിട്ട്, തീരെ കാണപ്പെടാത്ത വളരെ റയറായിട്ട് മാത്രം കാണുന്ന ഒരു അസുഖമാണ് തൈറോയിഡ് ക്യാൻസർ എന്ന് പറയുന്ന നാലാമത്തെ ഗണം എന്ന് പറയുന്നത്. ഇനി പ്രധാനമായിട്ട് ഈ തൈറോയിഡിന്റെ ഈ ടൈപ്സുകൾ, തൈറോയിഡിൽ ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമായിട്ട് നേരത്തെ പറഞ്ഞ പോലെ ക്ഷീണം, അതുപോലെ തടി ഉണ്ടാവുക, അങ്ങനെ ചൂടും തണുപ്പും സഹിക്കാൻ പറ്റാത്ത ഒരവസ്ഥ, ഇതൊക്കെയാണ് സാധാരണഗതിയിൽ ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഒബിസിറ്റി ഉള്ള ആളുകൾ, ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്, എന്താണ് ഈ ഹൈപ്പോ തൈറോയിഡിസം ഉള്ള ആളുകളിൽ തടി കൂടുതലായി കാണുന്നു, ഹൈപ്പർ തൈറോയിഡിസം ഉള്ള ആളുകളിൽ തടി കുറഞ്ഞതായിട്ട് കാണപ്പെടുന്നു എന്നുള്ളത്. സാധാരണയായിട്ട് തൈറോയിഡിന്റെ ഹോർമോണ് കുറയുന്ന അവസ്ഥയാണല്ലോ ഹൈപ്പോ തൈറോയിഡിസം. തൈറോയിഡിന്റെ ഹോർമോൺ കുറയുന്ന സാഹചര്യത്തിൽ ബി എം ആർ എന്ന് പറയും, നമ്മുടെ ബേസൽ മെറ്റബോളിക് റേറ്റ് എന്ന് പറയുന്ന ഈ ഒരു മെറ്റബോളിസത്തിന്റെ അളവും കുറയുന്നു. കാരണം ഈ B M R, basal metabolic rate നിയന്ത്രിക്കുന്നത് തൈറോയിഡ് ഹോർമോണാണ്. അപ്പോൾ തൈറോയിഡ് ഹോർമോൺ കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും ബി എം ആർ കുറഞ്ഞു വരുന്നു. ബി എം ആർ കുറഞ്ഞാൽ നാം കഴിക്കുന്ന ആഹാരങ്ങളെ എനർജി ലെവലിലോട്ട് മാറ്റുന്നത് ഈ ബി എം ആർ വഴി എന്ന മെക്കാനിസത്തിലൂടെയാണ്. അപ്പോൾ എനർജി ലെവലിലോട്ട് മാറ്റപ്പെടുന്നില്ല, കഴിക്കുന്ന ആഹാരം എനർജി ലെവലിലോട്ട് മാറ്റാതെ മുഴുവനായിട്ട് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്നു, ഫാറ്റായിട്ട് ഡെപ്പോസിറ്റ് കൂടുന്നു, അങ്ങനെ തടി കൂടുന്നു. അതാണ് ഹൈപ്പോ തൈറോയിഡിസത്തിൽ തടി കൂടുന്നത്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും ഹൈപ്പർ തൈറോ തൈറോയിഡിസത്തിൽ കാണപ്പെടുന്നത്. അഥവാ ഹൈപ്പർ തൈറോയിഡിസത്തിൽ തൈറോയിഡിന്റെ ഹോർമോണിന്റെ അളവ് കൂടുന്നു. അപ്പോൾ B M R B M R basal metabolic rate അളവ് കൂടുന്നു. അതുകൊണ്ട് നാം കഴിക്കുന്ന എല്ലാ ആഹാരവും, നമ്മൾ എന്തൊക്കെ ആഹാരം കഴിക്കുന്നു അത് മുഴുവൻ എനർജിയിലോട്ട് മാറ്റപ്പെടുന്നു. നമുക്ക് ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും മുഴുവനായിട്ട് എനർജിയിലോട്ട് മാറ്റപ്പെടുന്നു. നമ്മുടെ ശരീരത്തെ പുഷ്ടിപ്പെടുത്താൻ, തടി കൂടാൻ, അടിഞ്ഞുകൂടാൻ വേണ്ടി ഒരു ഭക്ഷണവും ബാക്കി നിൽക്കുന്നില്ല. അതുകൊണ്ട് നാം ശോഷിച്ച് ശോഷിച്ച് പോകുന്നു. ഇതാണ് തടിയുടെ കാര്യത്തിൽ അവിടെ സംഭവിക്കുന്നത്. രണ്ടാമത്തെ പ്രധാനമായിട്ടുള്ള ലക്ഷണമാണ് ക്ഷീണമാണ് ഡോക്ടറെ, തീരെ ഉന്മേഷമില്ലാത്ത അവസ്ഥ, എപ്പോഴും കടക്കേണ്ടതായിട്ട് വരുന്നു. ഇതും നേരത്തെ പറഞ്ഞ പൊണ്ണത്തടിക്ക്, ഒബിസിറ്റിക്ക് ഉണ്ടാവുന്ന കാരണം തന്നെയാണ് ബി എം ആർ, ഞാൻ നേരത്തെ പറഞ്ഞു ബേസൽ മെറ്റബോളിക് റേറ്റ്. കാരണം ഹൈപ്പോ തൈറോയിഡിസത്തിൽ തൈറോയ്ഡ് ഹോർമോൺ കുറയുന്നു, അതുകൊണ്ട് B M R basal metabolic rate കുറയുന്നു. അതുകൊണ്ട് നാം കഴിക്കുന്ന ആഹാരങ്ങളെ മുഴുവനായിട്ട് എനർജിയിലോട്ട് കൺവേർട്ട് ചെയ്യപ്പെടുന്നില്ല. എനർജിയിലോട്ട് കൺവേർട്ട് ചെയ്യപ്പെടാതിരിക്കുമ്പോൾ നമുക്ക് എനർജി ഉണ്ടാവുകയില്ല. സ്വാഭാവികമായിട്ട് എനർജി ഇല്ലാത്ത ഒരാൾ എപ്പോഴും ഉന്മേഷമില്ലാതെ ഒരു ക്ഷീണിതനായിക്കൊണ്ടായിരിക്കും എപ്പോഴും കാണപ്പെടുക. അതാണ് എപ്പോഴും ക്ഷീണിതനായിട്ട് ഒരു ഹൈപ്പോ തൈറോയിഡിസം ഉള്ള ആളുകൾ കാണപ്പെടുന്നത്. മൂന്നാമത്തെ ലക്ഷണമാണ് നേരത്തെ പറഞ്ഞ ചൂടും തണുപ്പും മാറി മാറി വരുന്ന അവസ്ഥ, അല്ലെങ്കിൽ ഈ ചൂടിനെയും തണുപ്പിനെയും നിയന്ത്രിക്കാൻ പറ്റാത്ത ഹീറ്റ് ഇൻടോളറൻസ് അല്ലെങ്കിൽ കോൾഡ് ഇൻടോളറൻസ് എന്ന് പറയുന്നത്. ഹൈപ്പോതൈറോയിഡിസം ഉള്ള ആളുകളിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബി എം ആർ അവരിൽ കുറയുന്നു. അതുകൊണ്ട് അവരിൽ മെറ്റബോളിസങ്ങളൊക്കെ കുറവായിരിക്കും. എല്ലാ പ്രവർത്തന ശാരീരിക പ്രവർത്തനങ്ങൾ ഉള്ളിൽ നടക്കുന്ന പ്രവർത്തനങ്ങളുടെയൊക്കെ അളവ് കുറയുന്നു. കാരണം ബി എം ആർ കുറവാണ്, എനർജി കുറവാണ്, എല്ലാ പ്രവർത്തനങ്ങളും കുറവാണ്. അതുകൊണ്ട് അവിടെ സ്വാഭാവികമായിട്ട് ചൂട് കുറയുന്നു. ചൂട് കുറയുന്ന സാഹചര്യത്തിൽ അവർക്ക് ഭയങ്കര ചില്ലിനെസ് ആകുന്നു, എപ്പോഴും തണുപ്പ് അനുഭവപ്പെടുന്നു. നേരെ ഓപ്പോസിറ്റ് ആണ് ഹൈപ്പർ തൈറോയിഡിസത്തിൽ. ഹൈപ്പർ തൈറോയിഡിസത്തിൽ തൈറോയിഡ് ഹോർമോൺ കൂടുന്നു, ബി എം ആർ കൂടുന്നു, എല്ലാ പ്രവർത്തനങ്ങളും മെറ്റബോളിസങ്ങളും മെക്കാനിസങ്ങളും കൂടുന്നു. അതുകൊണ്ട് കൂടുതൽ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ ചൂട് കൂടുന്നു. അവർക്ക് എപ്പോഴും ചൂടായിരിക്കും, ഹീറ്റ്, ചൂട് തീരെ താങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും അവർക്ക് ഉണ്ടാവുക. ഇതാണ് സാധാരണയായി നമുക്ക് കണ്ടുവരുന്ന മറ്റൊരു ലക്ഷണം എന്ന് പറയുന്നത്. അടുത്ത ലക്ഷണം എന്ന് പറയുന്നത് ഹെയർ ഫാൾ ആണ്, മുടികൊഴിച്ചിൽ. മുടികൊഴിച്ചിലിനായിട്ട് ഒരുപാട് രോഗികൾ ക്ലിനിക്കിലോട്ട് വരാറുണ്ട്. മുടികൊഴിച്ചിലിനാവുമ്പോൾ നമ്മൾ സാധാരണ മുടികൊഴിച്ചിലുള്ള മരുന്ന് മാത്രം കൊടുത്തിട്ട് അല്ലെങ്കിൽ തേക്കാനുള്ള എണ്ണ മാത്രം കൊടുത്തുകൊണ്ട് പ്രത്യേകിച്ച് കാര്യം ഉണ്ടാവില്ല. കാരണം ആ മുടികൊഴിച്ചിലിൻ്റെ അടിയിലുള്ള കാരണം എന്താണെന്ന് നാം കണ്ടെത്തിയിട്ടില്ലെങ്കിൽ അത് മാറാനും പോകുന്നില്ല. അതുകൊണ്ട് മുടികൊഴിച്ചിൽ വരികയാണെങ്കിൽ സാധാരണ ഡോക്ടർമാർ നിർദ്ദേശിക്കാറുള്ള ടെസ്റ്റാണ് നിങ്ങൾ തൈറോയിഡ് ഉണ്ടോ എന്ന് നോക്കി. കാരണം തൈറോയിഡിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ് മുടികൊഴിച്ചിൽ എന്ന് പറയുന്നത്. അപ്പോൾ തൈറോയിഡ് ഉണ്ടാവും ടെസ്റ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ ആദ്യം ആ തൈറോയിഡിനെ നമ്മൾ ചികിത്സിക്കേണ്ടി വരും, എന്നാൽ മാത്രമേ ആ മുടി കൊഴിച്ചിൽ നമുക്ക് പരിഹരിക്കാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ മറ്റു ലക്ഷണങ്ങളാണ് നമ്മുടെ കൈക്കാൽ തരിപ്പ്, വേദന ഉണ്ടാവുക, സ്കിൻ എപ്പോഴും ഡ്രൈ ആവുക, സ്കിന്നിൽ ചൊറിച്ചിലുകളൊക്കെ ഉണ്ടാവുക, ആങ്സൈറ്റി ഉണ്ടാവുക, മൂഡ് സ്വിങ്സ്. സ്ത്രീകളിലൊക്കെ പ്രത്യേകിച്ച് പ്രഗ്നൻസി സമയത്തൊക്കെ തൈറോയിഡ് ഉണ്ടാവുന്നു, അവർക്ക് മൂഡ് സ്വിങ്സ്, മാനസിക സമ്മർദ്ദങ്ങൾ, പ്രയാസങ്ങളൊക്കെ ഉണ്ടാവുന്നു. ഇതൊക്കെയാണ് സാധാ. അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ, വയറ്റിൽ നിന്ന് കൃത്യമായിട്ട് പോവാതിരിക്കുക, ഒന്നിടവിട്ട് പോവുക, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം വയറ്റിൽ നിന്ന് കൃത്യമായിട്ട് ക്ലിയർ ആയിട്ട് പോകുന്നില്ല ഡോക്ടർ എന്ന് പറയുക. ഇതൊക്കെയാണ് സാധാരണഗതിയിൽ കാണപ്പെടുന്ന തൈറോയിഡിൻ്റെ ലക്ഷണങ്ങൾ, തൈറോയിഡ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുടെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഇനി തൈറോയിഡിന്റെ ടെസ്റ്റ് എങ്ങനെയാണ് തൈറോയ്ഡ് ഉണ്ടോ ഇല്ലേ, എന്ത് തൈറോയിഡാണ് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് അതിലെ ടെസ്റ്റുകൾ എന്ന് പറയുന്നത് കോമൺ ആയിട്ട് നാം ചെയ്യാറുള്ള ബ്ലഡ് ടെസ്റ്റാണ് T F T, thyroid function test എന്ന് പറയുന്ന ടെസ്റ്റ്. അതിൽ T three, T four, T S H ഒക്കെ പെടും. T three, T four thyroid ഹോർമോണുകളാണ്. അത് കൂടിയാൽ ഹൈപ്പർ തൈറോയിഡിസം, കുറഞ്ഞാൽ hypo thyroidism. T S H ആണെങ്കിൽ ടി എസ് എച്ച് കൂടിയാൽ ഹൈപ്പോ തൈറോയിഡിസവും ടി എസ് എച്ച് കുറഞ്ഞാൽ ഹൈപ്പർ തൈറോയിഡിസവുമാണ്. ഇനി ചില ആളുകൾക്ക് ഈ തൈറോയിഡിൻ്റെ ഈ ഹോർമോണുകളൊക്കെ നോർമൽ ആയിരിക്കും, എന്നാലും അവർക്ക് ഇത്തരം ലക്ഷണങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ നമ്മൾ അടുത്തൊരു ടെസ്റ്റായിട്ടുള്ള തൈറോയിഡ് ആൻറ്റിബോഡി ടെസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. ഈ തൈറോയിഡ് ആൻറ്റിബോഡി ടെസ്റ്റുകളും കൂടെ ചെയ്താൽ ചില ആളുകൾക്ക് അത്തരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം ഇത് ഈ തൈറോയിഡിൻ്റെ പ്രശ്നം കൊണ്ട് തന്നെയാണ് എന്നപ്പോൾ മനസ്സിലാക്കാം. ഇനി തൈറോയിഡുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, നാം നിയന്ത്രിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ ലൈഫ് സ്റ്റൈലിലുള്ള മാറ്റങ്ങളാണ് വരുത്തേണ്ടത്. ഏറ്റവും പ്രധാനമായിട്ട് ആഹാരത്തിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. ആഹാരത്തിൽ നാം എന്തൊക്കെ കഴിക്കണം, എന്തൊക്കെ കഴിക്കാൻ പാടില്ല. മദ്യപാനം പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ടതുണ്ട്. കോഫി, ടീ പോലെയുള്ള ആ അമിതമായിട്ടുള്ള ഉപയോഗമുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. അതുപോലെ തന്നെ ചില ആളുകൾ ചോദിക്കാറുണ്ട്, ഡോക്ടറെ ഗോതമ്പ്, ഗോതമ്പിൽ ഗ്ലൂട്ടൻ എന്ന് പറയുന്ന ഒരു ഘടകം അടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് ഗോതമ്പ് ഈ തൈറോയിഡുള്ള ആളുകൾ ഒഴിവാക്കേണ്ടതില്ല, അത് കഴിച്ചാൽ പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. സാധാരണ തൈറോയിഡ് പ്രശ്നങ്ങൾക്കൊന്നും ഗോതമ്പ് കഴിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. ഓട്ടോ ഇമ്മ്യൂൺ തൈറോയിഡൈറ്റിസ് പോലെയുള്ള ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ആയിട്ടുള്ള തൈറോയിഡ് പ്രശ്നങ്ങൾക്കാണ് ഗോതമ്പ്, ഈ ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഗോതമ്പ് നാം ഒഴിവാക്കേണ്ടതുള്ളൂ. മറ്റു തൈറോയിഡ് അസുഖങ്ങൾക്കൊക്കെ ഗോതമ്പിൻ്റെ ആഹാരങ്ങൾ കഴിക്കാവുന്നതാണ്. മറ്റൊന്നാണ് ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്, കാബേജ് അതുപോലെ തന്നെ കോളിഫ്ലവർ ഒക്കെ കഴിക്കാൻ പറ്റുമോ, അത് ഒഴിവാക്കേണ്ടതില്ലേ എന്നൊക്കെ. അത് നാം വേവിച്ച് കഴിക്കാവുന്നതാണ്. വേവിക്കാതെ നമ്മളുടെ വെസ്റ്റേൺ സ്റ്റൈലിൽ വേവിക്കാതെ പച്ചയായിട്ട് ഈ തൈറോയിഡുള്ള ആളുകൾ കഴിക്കാൻ പാടില്ല. തൈറോയിഡുള്ള ആളുകൾ നിർബന്ധമായിട്ടും കാബേജൊക്കെ കഴിക്കുമ്പോൾ അത് വേവിച്ചതിന് ശേഷം മാത്രമാണ് കഴിക്കേണ്ടത്. മറ്റൊന്ന്, വെള്ളം ധാരാളമായിട്ട് കുടിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ കൃത്യമായിട്ട് എക്സസൈസ് ചെയ്യേണ്ടതുണ്ട്, വ്യായാമം ചെയ്യേണ്ടതുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ആഹാരത്തിൽ ധാരാളമായി തൈര്, പാല് പോലെയുള്ളവ ഉൾപ്പെടുത്തുക. തൈരും പാലും ആഹാരത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ചെറിയ മത്സ്യങ്ങൾ, അതുപോലെ തന്നെ സെലീനിയം കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഷെൽഫിഷ് പോലെയുള്ള മത്സ്യങ്ങളൊക്കെ ഭക്ഷണത്തിൽ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ തൈറോയിഡിനെ ഒന്ന് കുറച്ച് കൊണ്ടുവരാൻ, തൈറോയിഡ് പ്രോബ്ലംസിനെ കുറക്കാൻ നമുക്ക് സഹായിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള തൈറോയിഡിന്റെ ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, വ്യായാമം, ആഹാരത്തിൽ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ, ആഹാരത്തിൽ ഉപയോഗിക്കേണ്ട കാര്യങ്ങൾ, വ്യായാമം ചെയ്യേണ്ടത്, വെള്ളം കുടിക്കേണ്ടത്, ഈ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. കൃത്യമായിട്ട് തൈറോയിഡ് എന്ന് പറഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ ലോകാവസാനം വരെ തൈറോയിഡിന്റെ മരുന്ന് കഴിക്കണം, തൈറോയിഡ് മാറുകയില്ല എന്നുള്ള ഒരു ചിന്തയാണ് ഇപ്പോൾ ഉള്ളത്. ഒരുപാട് രോഗികൾ ക്ലിനിക്കോട്ട് വരുമ്പോൾ തന്നെ പറയാറുള്ളത് ഇത് മരുന്ന് സ്ഥിരമായിട്ട് ആജീവനാന്തം മരുന്ന് കഴിക്കേണ്ട, മരുന്ന് നിർത്താൻ കഴിയില്ലല്ലോ എന്നാണ്. പക്ഷെ മരുന്ന് നിർത്താൻ കഴിയും. കൃത്യമായിട്ട് ജീവിതശൈലി നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്, ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്, കഴിക്കാൻ പാടില്ലാത്ത ആഹാരങ്ങൾ ഒഴിവാക്കുക, കൃത്യമായിട്ട് ചികിത്സ എടുക്കുക. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഹോമിയോപ്പതിയിൽ ഇത്തരത്തിലുള്ള മാറാ രോഗങ്ങൾക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരുപാട് കാലങ്ങളായിട്ടുള്ള അസുഖങ്ങൾക്ക്, സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരുപാട് രോഗങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ചികിത്സകളുണ്ട്. കൃത്യമായിട്ടുള്ള ആ രോഗിയുടെ ലക്ഷണങ്ങളും കാര്യങ്ങളും മനസ്സിലാക്കി രോഗം നിർണ്ണയിച്ചതിന് ശേഷം കൃത്യമായിട്ടുള്ള മരുന്നിലൂടെ നമുക്ക് ഈ അസുഖത്തെ, തൈറോയിഡിനെ നിയന്ത്രിക്കാനും കഴിയും, ശേഷം പൂർണ്ണമായിട്ട് പരിഹരിക്കാനും കഴിയും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.